ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം വരാൻ ഇനി നമുക്ക് മുന്നിലുള്ളത് ചില മണിക്കൂറുകൾ മാത്രമാണ്. രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുകയുമാണ്. അങ്ങനെ ഇരിക്കുന്ന ആ സമയത്താണ് എക്സിറ്റ് പോളുകളെല്ലാം വന്നു തുടങ്ങിയത്. BJPക്ക് അനുകൂലമായ BJP നേതൃത്വത്തിലുള്ള NDA സഖ്യത്തിന് തുടർച്ചയായി മൂന്നാം തവണയും ഭരണം കിട്ടുമെന്നും അല്ലെങ്കിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള പ്രവചനങ്ങളാണ് ഓരോ ഇടത്തുനിന്നും വന്നിരിക്കുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ കുഴലൂത്തുകാരായ എല്ലാ ചാനലുകളും പറഞ്ഞിരിക്കുന്നത് BJPക്ക് NDAക്ക് മൂന്നാമതും വിജയമുണ്ടാകുമെന്നും ഹാട്രിക് ഉണ്ടാകുമെന്നും നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകുമെന്നും. എന്നിരുന്നാലും വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നെന്ന് മാത്രമല്ല, ഗോദി മീഡിയകളോ മോദിയുടെ സ്വന്തം ചാനലുകളോ അല്ലാത്തവരും സർവേകൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലാണ് DB live എന്ന അവരുടെ സർവേ. ആ സർവേ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വലിയ മാറ്റങ്ങളോടെ തന്നെ അവരുടെ സർവേയും വന്നിട്ടുണ്ട്. അതിപ്പോൾ വലിയ ചർച്ചയുമാകുന്നുണ്ട്. ആലോചിക്കണം, രാജ്യത്തെ ഇതുവരെയുള്ള എല്ലാ ചാനലുകളും ഗോദി മീഡിയകളെല്ലാം നരേന്ദ്രമോദിക്കും BJPക്കും അനുകൂലമായി പറയുന്ന ഈ സാഹചര്യത്തിൽ ആദ്യം നമുക്ക് ഓരോ ചാനലുകളും എന്താണ്, എത്രത്തോളം സീറ്റാണ് ഓരോ മുന്നണികൾക്കും ഇവർ പ്രവചിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. അതിനുശേഷം ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റങ്ങൾ നോക്കാം. ഇതിൽ ആദ്യമായി പറയേണ്ട എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് ഇന്ത്യ ടുഡേ ആക്സിസ് my ഇന്ത്യയുടേതാണ്. Our NDAക്ക് 361 മുതൽ 401 സീറ്റുകൾ വരെ പറയുന്നു. ഇന്ത്യ സഖ്യത്തിന് 131 മുതൽ 166 സീറ്റുകൾ വരെ മാത്രമാണ് പ്രവചിക്കുന്നത്. ഒപ്പം മറ്റുള്ള പാർട്ടികൾക്ക് 8 മുതൽ 20 വരെയും പ്രവചിക്കുന്നുണ്ട്. ഇനിയുള്ളത് ഇന്ത്യ TV CNXന്റെതാണ്. അവർ പറയുന്നത് NDAക്ക് 371 മുതൽ 401 സീറ്റുകൾ വരെയാണ്. ഒപ്പം ഇന്ത്യ സഖ്യത്തിന് 109 മുതൽ 139 വരെയും മറ്റുള്ള പാർട്ടികൾക്ക് 28 മുതൽ 38 വരെയുമാണ് പ്രവചിക്കുന്നത്. ഇനിയുള്ളത് TV9 ആണ്. TV9 പറയുന്നത് 342 സീറ്റ് NDAക്കും 166 സീറ്റ് ഇന്ത്യ മുന്നണിക്കും ഒപ്പം മറ്റുള്ള പ്രാദേശിക പാർട്ടികൾക്കെല്ലാം കൂടി ചേർത്ത് 35 സീറ്റുമാണ് അവർ പറയുന്നത്. ഇനിയുള്ളത് ലോക്പോളിന്റെ സർവേ ആണ്. ലോക്പോളിന്റെ സർവേയിൽ പറയുന്നത് 325 മുതൽ 335 വരെ സീറ്റുകൾ NDA നേടുമെന്നും 155 മുതൽ 165 വരെ ഇന്ത്യ സഖ്യം നേടുമെന്നും 48 മുതൽ 55 വരെ മറ്റുള്ളവർ നേടുമെന്നുമാണ് പറയുന്നത്. ഇനിയുള്ളത് റിപ്പബ്ലിക് TV ആണ്. റിപ്പബ്ലിക് TVയുടെ സർവേയിൽ പറയുന്നത് അല്ലെങ്കിൽ എക്സിറ്റ് പോളിൽ പറയുന്നത് 359 സീറ്റ് NDA നേടുമെന്നും ഇന്ത്യ സഖ്യം 154 സീറ്റുകൾ നേടുമെന്നും മറ്റുള്ളവർ 30 സീറ്റുകൾ വരെ നേടുമെന്നുമാണ്. ഇനിയുള്ള എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് ഇന്ത്യ ന്യൂസ് ഡി ഡൈനാമിക്സിൻ്റെതാണ്. 371 അവർ NDAക്ക് വേണ്ടി പറയുന്നത്, 125 ഇന്ത്യ സഖ്യത്തിന്, 47 മറ്റുള്ളവർക്ക്. ജൻ കി ബാത്തിന്റെ എക്സിറ്റ് പോളിൽ പറയുന്നത് 362 മുതൽ 392 വരെ NDA സഖ്യം നേടുമെന്നും 141 മുതൽ 151 വരെ സീറ്റിൽ ഇന്ത്യ സഖ്യം ഒതുങ്ങിപ്പോകുമെന്നും 10 മുതൽ 20 വരെ മറ്റുള്ള പാർട്ടികൾ നേടുമെന്നും പറയുന്നു. ഇനി അടുത്തത് ന്യൂസ് നേഷൻ ആണ്. ന്യൂസ് നേഷൻ്റെത് 342 മുതൽ 378 വരെ NDA, 153 മുതൽ 169 വരെ ഇന്ത്യ, 21 മുതൽ 23 വരെ മറ്റുള്ളവർ. റിപ്പബ്ലിക് ഭാരതിന്റെ പറയുന്നത് 353 മുതൽ 368 സീറ്റ് വരെ NDA സഖ്യത്തിനും 118 മുതൽ 133 വരെ ഇന്ത്യ സഖ്യത്തിനും 43 മുതൽ 48 വരെ മറ്റുള്ളവർക്കുമാണ്. NDTVയുടെ എക്സിറ്റ് പോളിൽ പറയുന്നത് 365 സീറ്റ് NDA നേടുമെന്ന് തന്നെയാണ്. 142 ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുക. 36 സീറ്റ് മറ്റുള്ളവർക്ക് ലഭിക്കും. TV5 തെലുഗുവിൻ്റെ ആണെങ്കിൽ അവർ പറയുന്നത് 359 സീറ്റാണ് NDAക്ക് പറയുന്നത്. ഒപ്പം 154 ഇന്ത്യ സഖ്യത്തിനും 30 മറ്റുള്ളവർക്കും പറയുന്നു. ദൈനിക് ഭാസ്കർ ആവട്ടെ അവരുടെ എക്സിറ്റ് പോളിൽ പറയുന്നത് 281 മുതൽ 350 വരെ സീറ്റുകൾ NDAക്കും 145 മുതൽ 201 വരെ സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിനും 33 മുതൽ 49 വരെ സീറ്റുകൾ മറ്റുള്ളവർക്കും പറയുന്നു. അഗ്നി ന്യൂസ് സർവീസ് ആവട്ടെ 242 NDA, 264 India സഖ്യത്തിനാണ് പറയുന്നത്. അവിടെ വ്യത്യാസം വന്നിരിക്കുന്നത് നാം നോക്കണം. ഇതുവരെയും പറഞ്ഞ എക്സിറ്റ് പോളുകളിൽ എല്ലാവരും NDAക്ക് മുൻതൂക്കം കൊടുത്തപ്പോൾ അഗ്നി ന്യൂസ് സർവീസ് ആവട്ടെ 242 എന്ന കേവലം സീറ്റിലേക്ക് NDA ഒതുങ്ങിപ്പോകുമെന്നും 264 എന്ന സീറ്റോടുകൂടി ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നും 37 സീറ്റുകൾ മറ്റുള്ളവർ നേടുമെന്നുമാണ് അഗ്നി ന്യൂസിന്റെ എക്സിറ്റ് പോളിൽ പറയുന്നത്. ഇനി ടൈംസ് now ആവട്ടെ 358 NDAക്ക് പറയുന്നത്, 152 ഇന്ത്യ സഖ്യത്തിന് പറയുന്നു, 33 മറ്റുള്ളവർക്ക് പറയുന്നു. ടുഡേസ് ചാണക്യ ആവട്ടെ അവർ കുറച്ചുകൂടി കടന്ന് NDAക്ക് 415 സീറ്റാണ് അവർ പറയുന്നത്. നമുക്കറിയാം, ഇതുവരെയും പറഞ്ഞതിൽ ഏറ്റവും അധികം സീറ്റ് പറയുന്നത് ടുഡേസ് ചാണക്യാണ്. അവർ സംഘി അനുകൂല ഗോദി മീഡിയ ചാനലാണ്. നമ്മളുടെ ജനം TV പോലെയുള്ള ചാനലാണ് ടുഡേസ് ചാണക്യം. അവർ അവിടെ ഇന്ത്യ സഖ്യത്തിന് പറഞ്ഞിരിക്കുന്നത് 96 മുതൽ 118 സീറ്റുകൾ വരെയാണ്. NDAക്ക് ആവട്ടെ 385 മുതൽ 415 സീറ്റുകൾ വരെയാണ് NDAക്ക് ലഭിക്കുമെന്നും NDA നേടുമെന്നും പറയുന്നത്. ഒപ്പം 27 മുതൽ 45 സീറ്റ് വരെ മറ്റുള്ളവരും നേടും. ഇനിയുള്ളത് പോൾ ഓഫ് പോൾസ് ആണ്. അവർ പറയുന്നത് 345 സീറ്റ് മുതൽ 362 സീറ്റ് വരെ NDA നേടുമെന്നും 147 മുതൽ 161 വരെ ഇന്ത്യ സഖ്യം നേടുമെന്നും 31 മുതൽ 36 സീറ്റ് വരെ മറ്റുള്ളവർ നേടുമെന്നും പറയുന്ന ഈ സാഹചര്യത്തിൽ വലിയ തരത്തിൽ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി, ഇവരിൽ നിന്നെല്ലാം വലിയ മാറ്റത്തോടെ നരേന്ദ്രമോദിയുടെ കാല് നക്കാതെ സർവേ നടത്തിയ ചാനലുകളും ഇന്ന് രാജ്യത്തുണ്ട് എന്നുകൂടി മനസ്സിലാക്കണം. ഇവരെല്ലാവരും NDAക്ക് വിജയം ഉറപ്പിക്കുമ്പോഴും അതൊന്നുമല്ലാതെ നിഷ്പക്ഷമായി പറയുന്ന ചാനലുകളും രാജ്യത്തുണ്ട്. അവരുടെ ഈ പറഞ്ഞ എക്സിറ്റ് പോളുകൾ വലിയ തരത്തിൽ BJPക്ക് NDAക്കൊക്കെ വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട് എന്ന് കൂടി പറയണം. ഇതിൽ പ്രധാനമായി എടുത്തു പറയുന്നത് DB ലൈവിന്റെ സർവേയാണ്. ഇവരുടെ സർവേയിൽ വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇത് NDAയുടെ വിജയത്തിന്റെ ഉറപ്പുമേലുള്ള കരിനിഴലാണ് വീഴ്ത്തിയിരിക്കുന്നത്. ഇതുവരെ ഇന്നലെ വരെ നടന്ന അല്ലെങ്കിൽ ഇന്നലത്തെ എക്സിറ്റ് പോളുകളിൽ പലതും NDAക്ക് അനുകൂലമായാണ് പറഞ്ഞെങ്കിൽ ഇവിടെ DB live പറയുന്നു NDAക്ക് അനുകൂലമല്ല രാജ്യത്തെ കാലാവസ്ഥ, രാഷ്ട്രീയ സാഹചര്യം NDAക്ക് അനുകൂലമായല്ല നിൽക്കുന്നത്, ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യം ഉറപ്പായും വിജയിച്ചു കയറുമെന്നും ജയിക്കുമെന്നുമാണ് DB ലൈവിലെ സർവേയിൽ പറയുന്നത്. അവരുടെ സർവേ പ്രകാരം ലോക്സഭയിലെ ആകെയുള്ള 543 സീറ്റുകളിൽ NDAക്ക് ലഭിക്കുക 215 മുതൽ 245 സീറ്റുകൾ വരെ നേടുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ഈ കണക്ക് ഭൂരിപക്ഷത്തിന് താഴെയാണെന്ന് കൂടി നാം മനസ്സിലാക്കണം. ഇത് NDAക്കുള്ള സാധ്യത പോലും ഇല്ല എന്ന് കൂടി നാം മനസ്സിലാക്കണം. മറുവശത്ത് ഇന്ത്യ സഖ്യത്തിന് ഇവർ പറയുന്നത് 260 മുതൽ 290 വരെയുള്ള സീറ്റുകളാണ്. അത്രയും സീറ്റുകൾ നേടി, 290ഓളം സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം ലീഡ് നേടുമെന്നും വിജയിക്കുമെന്നുമാണ് ഇവരുടെ പ്രവചനത്തിൽ വരുന്നത്. ഇവർ പറയുന്നത് എത്രത്തോളം ശരിയാവണമെന്നില്ല. എന്നിരുന്നാൽ പോലും നമുക്കറിയാം സർവേകളെല്ലാം മാറ്റിമറിക്കപ്പെട്ട രാഷ്ട്രീയ സാഹചര്യം പോലും 2004 ഉണ്ടായിട്ടുള്ളതാണ്. അങ്ങനെ എല്ലാ സർവേകളും ഒരു പാർട്ടിയിലേക്ക് മാത്രമായി നിന്നപ്പോഴും അതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് മറ്റു പാർട്ടിക്കാർ വിജയിച്ച് വന്ന ചരിത്രവും നമ്മുടെ ഈ സർവേകളിലും എക്സിറ്റ് പോളുകളിലും ഉണ്ടെങ്കിലും ഇവിടെയും അതാണ് സംഭവിക്കാൻ പോകുന്നത്. രാജ്യത്ത് ഇതുവരെയുള്ള മിക്ക ചാനലുകളും NDA സഖ്യത്തിന് അനുകൂലമായി, മോദിക്ക് അനുകൂലമായി കാല് നക്കി അവരുടെ ഉച്ചിഷ്ടം തിന്നുകൊണ്ട് ചവച്ചു തുപ്പുന്ന ഈ പറയുന്ന എക്സിറ്റ് പോളുകളെല്ലാം മാറ്റി നിർത്തിയാൽ നിഷ്പക്ഷമായും രാജ്യത്ത് എക്സിറ്റ് പോളുകൾ നടന്നിട്ടുണ്ട്. അവരും സർവേകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും നിഷ്പക്ഷമായി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ സഖ്യം ഇവിടെ അധികാരത്തിൽ വരും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഈ പറയുന്ന ഇവരുടെ തന്നെ സർവേയിൽ അവർ പറയുന്നത് NDAക്ക് ആകെ കിട്ടുക 215 മുതൽ 245 സീറ്റുകൾ വരെയാണ് DB ലൈവിൽ പറയുന്നത്. അപ്പോ ഇങ്ങനെ വരുമ്പോൾ ലീഡ് മുന്നേറുന്നത്, വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നത് ഇന്ത്യ സഖ്യമാണ്. കൂടാതെ മറ്റ് പാർട്ടികൾ എന്ന് പറയുമ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മുതൽ മറ്റുള്ളവർ 28 മുതൽ 48 സീറ്റുകൾ വരെ നേടുമെന്നും DB live അവകാശപ്പെടുന്നുണ്ട്. ഈ ഫലങ്ങളെല്ലാം പ്രവചിക്കുന്നത് ഇപ്പോൾ DB ലൈവിൻ്റെത് ഒരു പ്രത്യേക ടീമാണെങ്കിൽ മറ്റുള്ളവരെല്ലാം ഏതാണ്ട് ഒരേ ടീമുകളാണ്, ഒരേ വ്യക്തികളാണ്. ഇവർ പറയുന്ന പ്രവചനങ്ങളും മറ്റുള്ളവർ പറയുന്ന പ്രവചനങ്ങളും തമ്മിൽ നിരവധി വ്യത്യാസങ്ങളുണ്ടാകുന്നു. രാജ്യത്ത് ഒന്നിലധികം സർവേകൾ വന്നതിൽ ഒന്നിലധികം എക്സിറ്റ് പോളുകൾ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി പറയുന്നുണ്ട്. ഇതിൽ ആദ്യം പറയേണ്ടത് DB ലൈവിന്റെ ആദ്യത്തെ സർവേയിൽ പറയുന്നത്, അവരുടെ എക്സിറ്റ് പോളിൽ പറയുന്നത്, ബീഹാറിൽ 14 മുതൽ 16 വരെ സീറ്റുകൾ മാത്രം പ്രവചിച്ചിരുന്ന NDA സഖ്യത്തിന് കാര്യമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് DB ലൈവിലെ സർവേ പ്രവചിക്കുന്നത്. നേരെ മറിച്ച് ഇന്ത്യ സഖ്യം 24 മുതൽ 26 സീറ്റുകൾ വരെ നേടി ശക്തമായ അടിത്തറ ഉറപ്പിക്കുമെന്നാണ് DB live പ്രതീക്ഷിക്കുന്നത്, DB ലൈവിന്റെ സർവേയിൽ പറയുന്നത്. ഇനി DB live മറ്റ് സംസ്ഥാനങ്ങളെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യം പറയേണ്ടത് കർണാടകയാണ്. കർണാടകയിൽ 18 മുതൽ 20 വരെ സീറ്റുകൾ പ്രവചിക്കുന്ന കർണാടകയിൽ കോൺഗ്രസിന് അനുകൂലമായ ഫലമാണ് സർവേ സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ BJP JDS സഖ്യം 8 മുതൽ 10 വരെ സീറ്റുകൾ നേടുമെന്നാണ് പ്രവചിക്കുന്നത്. ഇനിയുള്ളത് ഉത്തർപ്രദേശാണ്. ഒരുപക്ഷെ നിർണായകമായ പോരാട്ട ഭൂമിയായ ഉത്തർപ്രദേശിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. NDA 46 മുതൽ 48 സീറ്റുകൾ വരെ നേടുമെന്നും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം 32 മുതൽ 34 സീറ്റുകൾ വരെ നേടുമെന്നുമാണ് DB live പ്രവചിക്കുന്നത്. ഇനിയുള്ളത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ NDAക്ക് 0 മുതൽ 2 സീറ്റും ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 സീറ്റും മറ്റുള്ളവർക്ക് 0 സീറ്റുമാണ് പറയുന്നത്. ജമ്മു കാശ്മീർ നമുക്കറിയാം ഒരുപക്ഷെ വലിയ തരത്തിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ നടക്കുന്നൊരിടമാണ്. അവിടെ NDAക്ക് 0 മുതൽ 2 സീറ്റുകൾ വരെ കിട്ടാമെന്നും ഇന്ത്യ സഖ്യം 3 മുതൽ 5 സീറ്റ് വരെ പിടിക്കുമെന്നാണ് പറയുന്നത്. ഹിമാചൽ പ്രദേശ് ആവട്ടെ, അവിടെ NDA 1 മുതൽ 3 വരെ സീറ്റും ഇന്ത്യ സഖ്യം 1 മുതൽ 4 വരെ സീറ്റും നേടുമെന്ന് പറയുന്നു. ഗോവയിൽ NDA സഖ്യത്തിന് 0 മുതൽ 2 സീറ്റോ അതല്ല ഇന്ത്യ സഖ്യത്തിന് 0 മുതൽ 2 സീറ്റോ ലഭിക്കാനുള്ള സാധ്യതകൾ ഉണ്ടെന്ന് പറയുന്നു. ത്രിപുര എടുക്കുമ്പോൾ അവിടെയും ഇതുപോലെ തന്നെയാണ്. ഒരുപക്ഷെ ത്രിപുരയിലും മാറ്റങ്ങൾ അലയടിക്കുന്ന സാഹചര്യം, ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പോലും NDAക്ക് 0 മുതൽ 2 വരെ സീറ്റുകൾ ലഭിക്കാനോ ഇന്ത്യ സഖ്യത്തിന് 0 മുതൽ 2 സീറ്റ് ലഭിക്കാനോ സാധ്യതയുണ്ട്. മേഘാലയ എടുക്കുമ്പോൾ അവിടെ NDAക്കോ മറ്റുള്ളവർക്കോ സാധ്യതയില്ല, ഇന്ത്യ സഖ്യം 2 സീറ്റ് നേടുമെന്ന് പറയുന്നു. മണിപ്പൂർ എടുക്കുമ്പോൾ മണിപ്പൂരിൽ നമുക്കറിയാം വലിയ മാറ്റങ്ങളുള്ള മണിപ്പൂരിൽ രാഷ്ട്രീയ സംഘർഷങ്ങൾ പോലും ഉണ്ടാകുന്ന, വർഗീയ കലാപങ്ങൾ ഉണ്ടാകുന്ന മണിപ്പൂരിൽ ഇന്ത്യ സഖ്യം 2 സീറ്റുകൾ നേടുമെന്നും പറയുന്നുണ്ട്. ഒപ്പം NDAക്കും അതുപോലെ സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. ബീഹാറിൽ NDA 14 മുതൽ 16 സീറ്റുകൾ വരെ നേടും, ഇന്ത്യ സഖ്യം 24 മുതൽ 26 സീറ്റ് വരെയും നേടും. മധ്യപ്രദേശിൽ NDA 24 മുതൽ 26 വരെ സീറ്റ് നേടുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 വരെ സീറ്റുകൾ നേടാൻ കഴിയും. കർണാടകയിൽ NDA 8 മുതൽ 10 വരെ സീറ്റുകൾ നേടുമ്പോൾ ഇന്ത്യ സഖ്യം 18 മുതൽ 20 വരെയും അതിന് മേലെയും സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. ഗുജറാത്തിൽ NDAക്ക് 23 മുതൽ 25 വരെയും ഇന്ത്യ സഖ്യത്തിന് 1 മുതൽ 3 വരെ സീറ്റും ലഭിക്കാനുള്ള സാധ്യതകളാണുള്ളത്. രാജസ്ഥാൻ എടുക്കുമ്പോൾ രാജസ്ഥാനിൽ 17 മുതൽ 19 വരെ സീറ്റുകൾ നേടുന്നത് NDA സഖ്യമാണ്. ഇന്ത്യ സഖ്യത്തിന് 6 മുതൽ 8 വരെയുള്ള സീറ്റുകളും ലഭിക്കും. ആസാം എടുക്കുമ്പോൾ ആസാമിലാകട്ടെ NDA സഖ്യത്തിന് 8 മുതൽ 10 വരെയും ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 വരെയും മറ്റുള്ളവർക്ക് 2 സീറ്റുകൾ വരെയും ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജാർഖണ്ഡിൽ NDAക്ക് 6 മുതൽ 8 വരെ സീറ്റും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും 6 മുതൽ 8 വരെ സീറ്റും ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
ഛത്തീസ്ഗഡിൽ NDA 6 മുതൽ 8 വരെ സീറ്റും ഇന്ത്യ സഖ്യം 3 സീറ്റുകൾ മുതൽ 5 സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതകളുമുണ്ട്. ഹരിയാനയിലും ഏതാണ്ട് അടുക്കുമ്പോൾ അവിടെയും നില വ്യത്യാസമാണ്. NDAക്ക് 2 മുതൽ 4 വരെ സീറ്റുകൾ ലഭിക്കുമ്പോൾ ഇന്ത്യ സഖ്യം 6 മുതൽ 8 സീറ്റുകൾ വരെ നേടും. ഇനിയുള്ളത് ഡൽഹിയാണ്. വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ വരാൻ പോകുന്നുവെന്ന് പ്രവചിക്കപ്പെടുന്ന, ആഗ്രഹിക്കുന്ന, എല്ലാവരും ചർച്ച ചെയ്യുന്ന ഡൽഹിയിൽ NDAക്ക് 2 മുതൽ 4 വരെ സീറ്റും ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 വരെ സീറ്റുമാണ് പ്രവചിക്കപ്പെടുന്നത്. ഉത്തരാഖണ്ഡ് എടുക്കുമ്പോൾ അവിടെ NDAക്കാണ് മുന്നേറ്റം. NDA 3 മുതൽ 5 വരെ സീറ്റുകൾ നേടും. ഇന്ത്യ സഖ്യം 2 സീറ്റും നേടാൻ സാധ്യതയുണ്ട്. ഇനി തമിഴ്നാടാണ്. തമിഴ്നാട് നമുക്കറിയാം, അവിടെ ഏതാണ്ട് സ്റ്റാലിന്റെ തേരോട്ടമാണ് കണ്ടത്. അവിടെ തമിഴ്നാട്ടിൽ സ്റ്റാലിന്റെയും രാഹുൽ ഗാന്ധിയുടെയും വലിയ തരത്തിലുള്ള മുന്നേറ്റം നാം കണ്ടതാണ്. വലിയ തരത്തിലുള്ള മാറ്റങ്ങളും തമിഴ്നാട് ഒന്നടങ്കം ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന സാഹചര്യവും ഇപ്പോഴവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടെ NDA സഖ്യത്തിന് ഒരു സീറ്റാണ് പ്രവചിക്കപ്പെടുന്നത്. അപ്പോഴും ഇന്ത്യ സഖ്യം 37 മുതൽ 39 സീറ്റുകൾ വരെ നേടുമെന്നും AIADMK ആകട്ടെ ഒരു സീറ്റ് നേടുമെന്നും പ്രവചിക്കപ്പെടുന്നു. പശ്ചിമ ബംഗാൾ എടുക്കുമ്പോൾ 26 മുതൽ 28 സീറ്റുകൾ വരെ നേടുന്നത് TMC ആണ്. TMC എന്ന അവിടുത്തെ പാർട്ടിയാണ്. BJPക്ക് 11 മുതൽ 13 സീറ്റും കോൺഗ്രസിന് 2 മുതൽ 4 സീറ്റും ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ NDAക്ക് 18 മുതൽ 20 സീറ്റും ഇന്ത്യ സഖ്യത്തിന് 28 മുതൽ 30 സീറ്റ് വരെ ലഭിക്കും. തെലങ്കാനയിൽ കോൺഗ്രസിന് 10 മുതൽ 12 സീറ്റും BRSന് 2 സീറ്റും അതുപോലെ BJPക്ക് 3 മുതൽ 5 സീറ്റ് വരെയും നേടാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ആന്ധ്രാപ്രദേശ് എടുക്കുമ്പോൾ അവിടുത്തെ പ്രാദേശിക പാർട്ടിയായ, ഒരുപക്ഷെ അവിടുത്തെ വലിയ പാർട്ടിയായ YSRCPക്ക് 15 മുതൽ 17 സീറ്റുകൾ വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. TDPക്ക് 7 മുതൽ 9 വരെ സീറ്റും കോൺഗ്രസിന് 2 സീറ്റുമാണ് ലഭിക്കാൻ സാധ്യത. അവിടെ NDAയോ BJPയോ ഇല്ല എന്ന് കൂടി പറയണം. ഒഡീഷയിൽ BJDക്ക് 12 മുതൽ 14 സീറ്റും BJPക്ക് 6 മുതൽ 8 സീറ്റും കോൺഗ്രസിന് 2 സീറ്റും ലഭിക്കാനുള്ള സാധ്യതകളാണുള്ളത്. ഉത്തർപ്രദേശിൽ NDA 46 മുതൽ 48 സീറ്റ് വരെയും ഇന്ത്യ സഖ്യം 32 മുതൽ 34 സീറ്റ് വരെയും ഉത്തർപ്രദേശിൽ നേടുമെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി 6 മുതൽ 8 സീറ്റുകളും കോൺഗ്രസ് 5 മുതൽ 7 സീറ്റും ശിരോമണി അകാലിദൾ 0 സീറ്റും BJPയും 0 പോകും എന്നാണ് ഇവരുടെ സർവേയിൽ പറയുന്നത്. അങ്ങനെ എല്ലാ സർവേകളും എടുക്കുമ്പോഴും വലിയ രീതിയിലുള്ള മാറ്റങ്ങളും വലിയ രീതിയിലുള്ള മുന്നേറ്റവും ഒന്നും തന്നെ ഇല്ലാതെ ആദ്യമേ എല്ലാവരും അങ്ങ് പറഞ്ഞു വെച്ചു ഏതാണ് NDA വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പറയുമ്പോഴും രാജ്യത്ത് നിഷ്പക്ഷമായ ചാനലുകളും നിലനിൽക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് അങ്ങനെയല്ല, ഇന്ത്യ സഖ്യത്തിന് മുന്നേറ്റമുണ്ടാകും എന്നാണ് DB live അടക്കമുള്ള നിരവധി ചാനലുകൾ പറയുന്നതും. പക്ഷേ നാം കണ്ടത്, നാം അറിഞ്ഞത് ചില ചാനലുകൾ അവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാത്രം ഇറക്കിയ മോദി അനുകൂല എക്സിറ്റ് പോളുകളും സർവേകളും മാത്രമാണ്. എന്നാൽ നിഷ്പക്ഷമായുള്ളവരും പറയുന്നു അങ്ങനെയല്ല, ഇന്ത്യ സഖ്യത്തിന് വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും NDAക്ക് 215 മുതൽ 245 സീറ്റുകൾ വരെ നേടാനേ സാധിക്കുള്ളൂവെന്നും അവിടെ ഇന്ത്യ സഖ്യം 260 മുതൽ 290 സീറ്റുകൾ വരെ നേടി അധികാരത്തിൽ വരുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്.